ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കൊലയിൽ ഇരുപതിലധികം പൂക്കളുണ്ടാവുന്ന കൊല കൊല റോസിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഈ റോസ് നല്ല നീളത്തിൽ പോകുന്നതുകൊണ്ട് ഇത് ചെടിച്ചട്ടിയിൽ വെക്കുന്നതിനേക്കാളും താഴത്ത് മണ്ണിൽ നട്ടു കൊടുക്കുന്നതാണ് നല്ലത്. ഇതിന് നല്ല സൂര്യപ്രകാശം ആവശ്യമാണ്. അതുകൊണ്ട് ഇത് നല്ല വെയിലുള്ള സ്ഥലത്ത് നട്ടാലാണ് ഇതിൽ നല്ല പോലെ പൂക്കളുണ്ടാവുക. പിന്നെ ഇത് പൂവിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കമ്പ് നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇതിപ്പോൾ പൂവിട്ട് കഴിഞ്ഞാണ്. അപ്പം ഇത് കട്ട് ചെയ്ത് കളയുമ്പോൾ കുറച്ചുകൂടി താഴ്ത്തി കട്ട് ചെയ്യാം. ഇനി റോസിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു കമ്പ് കട്ട് ചെയ്തെടുക്കണം. കമ്പ് കട്ട് ചെയ്യുമ്പോൾ അധികം മൂത്ത കമ്പ് ആവരുത്, എന്നാലധികം ചള്ളുമല്ലാത്ത ഒരു കമ്പ് നോക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ടിതിൽ ലീഫൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കളയണം. ഇപ്പം ഈ ഒരു കമ്പിൽ ലീഫ് ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം ഇത് ഒരു മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കറ്റാർ വാഴയാണ്. ഈ കറ്റാർ വാഴയുടെ ഒരു തണ്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിനെ തൊലി കളഞ്ഞ് ഇതുപോലെ ചെറിയ പീസാക്കി എടുക്കാം. ഇനി കമ്പിൻ്റെ തുമ്പിൽ ഈ കറ്റാർ വാഴ കഷ്ണം കുത്തിവെക്കാം. ഇതിന് ലേശം നീളം കൂടുതലുണ്ട്. കറ്റാർ വാഴ കഷ്ണം കുറച്ച് ചെറുതാക്കട്ടെ വേണമെങ്കിൽ. ഇനി ഒരു ചെറിയ ചെടിച്ചട്ടിയിൽ മണൽ മിക്സായിട്ടുള്ള മണ്ണും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നട്ടു കൊടുക്കാം. ഇപ്പോൾ അതിലേക്ക് മൂന്ന് കമ്പുകളും അടുത്തടുത്തായിട്ട് നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി ചട്ടിയിൽ കൊള്ളാവുന്ന വലുപ്പത്തിലുള്ള ഒരു പ്ലാസ്റ്റിക് കുപ്പി എടുത്തിട്ട് അതിൻ്റെ അടിഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഇത് മൂടി വെക്കാം. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇതിനുള്ളിൽ പൊടിപ്പ് വന്നു തുടങ്ങും. ഇതിപ്പോൾ ഒരാഴ്ച ആവുന്നതിന് മുൻപ് തന്നെ ഇതിൽ ചെറുതായിട്ട് പൊടിച്ച് വന്നു തുടങ്ങുന്നുണ്ട്. ഇത് നന്നായിട്ട് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. നന്നായിട്ട് പൊടിച്ച് വരട്ടെ. അതുകൊണ്ടിപ്പോൾ കുപ്പി എടുത്ത് കാണിക്കുന്നില്ല കേട്ടോ. ഇനി ഞാൻ നേരത്തെ മൂന്ന് കമ്പ് നട്ടു കൊടുത്തത് നന്നായിട്ട് പൊടിച്ചു വന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം കേട്ടോ.
ഈ മൂന്ന് കമ്പും നല്ല പോലെ പൊടിപ്പ് വന്നിട്ടുണ്ട്. ഇങ്ങനെ പൊടിപ്പിച്ചിട്ട് ഈ ചട്ടിയിൽ തന്നെ നിന്നിട്ട് വലുതായിട്ട് വന്ന ചെടിയാട്ടോ ഇത്. ഇതിനെ മാറ്റി നടണം. ഇനി ഇതിന് നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് മുട്ടത്തൊട്ടിൻ്റെ പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. ഇത് നല്ല നാടൻ പനിനീർപ്പൂവാണ്. ഇതിലും നിറയെ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാണ് ഈ പൂവ്. നല്ല തിക്കായിട്ടുള്ളൊരു പൂവാണ് കേട്ടോ ഇത്. ഇതിന് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. പിന്നെ ഇത് നല്ല നീളത്തിൽ വന്നിട്ട് തന്നെയാണ് ഇതിലും പൂവുണ്ടാവുക. ഇത് ചട്ടിയിലും നട്ടു കൊടുക്കാം, കട്ട് ചെയ്ത് നിർത്തിയാൽ മതി. ഞാനിപ്പോൾ ഇത് താഴത്ത് മണ്ണിലാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. പഴയ കാലത്തൊക്കെ വീടുകളിൽ ഈ നാടൻ റോസാണ് ഉണ്ടായിരുന്നത് അധികവും. ഇപ്പോൾ നഴ്സറികളിലൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള റോസുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് വളമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഉള്ളിത്തോല്, ചായപ്പൊടി കൊറ്റൻ ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ചായപ്പൊടി കൊറ്റൻ തന്നെ വേണമെന്നില്ല, ചായപ്പൊടി ഇട്ട് കൊടുത്താലും നല്ലതാണ്. പിന്നെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ പൂവിടാനായിട്ട് പഴത്തൊലി ഉണക്കിയത് ഇട്ട് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ പഴത്തൊലി ഇട്ട് വെച്ച വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ പൂവിടാനായിട്ട് കെമിക്കൽ ഫെർട്ടിലൈസറായിട്ട് പൊട്ടാഷ് ഇട്ട് കൊടുക്കാം. റോസാച്ചെടി പൂവിടാനുള്ള വളർച്ച ആയെങ്കിൽ മാത്രമേ പൊട്ടാഷ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അത് ഓരോ സ്പൂൺ ഇതിൻ്റെ കടയിൽ നിന്ന് നീക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാം കലക്കി ഒഴിച്ചു കൊടുക്കാം. പൊട്ടാഷ് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിടുമ്പോൾ വേരിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടി നാശമായി പോവും. അളവിൽ കൂടുതൽ ഇടാനും പാടില്ല. ഈ റോസിൽ ഫംഗസ് വന്നിട്ട് ഇലയൊക്കെ കൊഴിഞ്ഞ് തണ്ടൊക്കെ ചിലത് ഉണങ്ങി ഒരു വൃത്തിയില്ലാണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ റോസിനെ എങ്ങനെ ശരിയാക്കി എടുക്കാൻ നോക്കാട്ടോ. ഇതിൻ്റെ ഉണങ്ങിയ കമ്പുകൾ മുഴുവൻ കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ഇതിൻ്റെ കമ്പിലൊക്കെ വെള്ള കളറിൽ ഫംഗസ് ഉണ്ട്. അപ്പോൾ ഈ തണ്ടിൽ നമുക്ക് സാഫ് പുരട്ടി കൊടുക്കാം. ഇതാണ് സാഫ്. ഈ ഫംഗിസൈഡ് കുറച്ചെടുത്തിട്ട് ലേശം വെള്ളം ചേർത്ത് കുഴമ്പ് പരുവാക്കി എടുക്കണം. എന്നിട്ട് ഫംഗസ് ഉള്ള ഭാഗത്തൊക്കെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് പുരട്ടി കൊടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഫംഗസ് വന്നിട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചെറുതായിട്ടൊക്കെ ഉള്ളൂ എന്ന് വെച്ചാൽ ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അത് ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ റോസിൽ ഇവിടെ വരാറുള്ളൊരു കേട് ഇല കുരുടിപ്പാണ്. ഇലകളിൽ കുരുടിപ്പ് വന്നാൽ കെമിക്കൽ പെസ്റ്റിസൈഡ് മാജിക് ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് മില്ലി കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിന് മുൻപായിട്ട് കുരുടിപ്പുള്ള ഇലകളൊക്കെ കട്ട് ചെയ്ത് കളയണം.
റോസിന് നല്ല വെയിൽ വേണം. അതുപോലെ തന്നെ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളവും വളവും വെയിലൊക്കെ കറക്റ്റായിട്ട് കിട്ടുകയാണെങ്കിൽ ഇതിൽ നല്ലപോലെ പൂക്കളുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.